ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എരുമ വളർത്തൽ എങ്ങനെ ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോകാം എന്നതിനെ കുറിച്ചിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മളെന്തായാലും തെറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാനും ശ്രമിക്കണേ, കാരണം എന്നാലല്ലേ എനിക്കും തിരുത്താനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ ആദ്യമായിട്ടാണ് ഒരു എരുമയെ വാങ്ങിക്കാൻ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ഒരു എരുമയെ തൊഴുത്ത് പോലെ പണിത് നമ്മളൊന്ന് സെറ്റായിട്ട് എരുമ വളർത്തൽ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ആദ്യം കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം എരുമയെ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം പശു വളർത്തൽ പോലെയല്ല എരുമ വളർത്തൽ എന്ന് പറയുന്നത് കുറച്ച് ഡിഫറെൻ്റാണ്. അപ്പോൾ പശു വളർത്തുന്നവർ എരുമയെ വളർത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം അല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ആദ്യമായിട്ടാണ് എരുമയെ വാങ്ങിക്കാൻ പോകുന്നത് എങ്കിൽ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം എരുമ നല്ല ഇനത്തിൽപ്പെട്ടതാണോ അതോ നാടനാണോ ക്രോസ് ആണോ ഇതൊക്കെ നോക്കിയതിന് ശേഷം മാത്രം എരുമയെ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ രണ്ട് നേരം പറ്റുവാണെങ്കിൽ രണ്ട് നേരം കറവ് കണ്ടതിന് ശേഷം മാത്രം പശുക്കളേനായാലും എരുമകളേനായാലും വാങ്ങിക്കുന്നത് നല്ലതാണ്. എരുമകൾക്ക് പൊതുവെ കാമ്പ് ചില എരുമകൾക്ക് ഭയങ്കര ടൈറ്റായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് കറക്കാനായാലും ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നും. പശുക്കളേനെ നമുക്ക് ടൈറ്റുള്ള പശുക്കളെ നമുക്ക് മിഷ്യൻ വെച്ച് കറക്കാമല്ലേ, പക്ഷേ എല്ലാ എരുമകളും മിഷ്യൻ വെക്കാനായിട്ട് സമ്മതിക്കില്ല. അതുപോലെ എരുമകൾ ചുരപ്പടിക്കാനൊക്കെ സമയമെടുക്കുന്നതായിട്ട് കാണാറുണ്ട്. അത് കുട്ടികളുടെ എരുമകളാണെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് ചുരത്തി തരും, അപ്പോഴും നമ്മൾ കൈകൊണ്ടാണ് കറന്നെടുക്കേണ്ടതായിട്ട് ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എരുമേനൊക്കെ തൊട്ട് തലോടിയതിന് ശേഷം മാത്രം ഒരു എരുമയെ അകിട് തൊടാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാച്ച എരുമ പെട്ടെന്ന് മറ്റേ പശുക്കളെ പോലെ ചവിട്ടല്ല, ചാടി അടിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടാണ് നമുക്ക്. അപ്പോൾ അതൊക്കെ നോക്കിയതിന് ശേഷം മാത്രം നമ്മളൊരു എരുമയെ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ രണ്ട് നേരം കറവ് കണ്ടതിന് ശേഷം മാത്രം എരുമയെ വാങ്ങുക. കാരണം കറവ് കണ്ട് പാലിൻ്റെ അളവൊക്കെ കൃത്യമായി ചോദിച്ചറിഞ്ഞതിന് ശേഷം മാത്രം എരുമയെ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ എത്ര നാളായി എരുമ പ്രസവിച്ചിട്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക കേട്ടോ. ഓടിപ്പോയിട്ട് നിങ്ങൾ ഒരിക്കലും എരുമേനെ വാങ്ങിക്കരുത്. കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ജസ്റ്റ് ഒന്ന് അകിടും കാമ്പൊക്കെ തൊട്ട് നോക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് ഞെക്കി പിഴിഞ്ഞ് നോക്കുക. ചില എരുമകളുടെ കാമ്പിൻ്റെ ഹോള് വളരെ കുഞ്ഞിതായിരിക്കും. അപ്പോൾ നമുക്ക് കറക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ പിഴിഞ്ഞ് പിഴിഞ്ഞ് നമ്മുടെ ഉള്ള ആരോഗ്യം മുഴുവൻ അതിൽ സ്പെൻഡ് ചെയ്താലും കറവ് നമ്മുടെ കഴിയാത്ത പോലെ നമുക്ക് ഫീൽ ചെയ്യും. എത്ര കറന്നാലും കഴിയാത്ത പോലെ നമുക്ക് തോന്നും. അത്രയും ബുദ്ധിമുട്ടുള്ള എരുമകളുണ്ട്. അപ്പോൾ നല്ല ഹോളും നല്ല സോഫ്റ്റ് മടിയോട് കൂടിയിട്ടുള്ള എരുമകളെ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നാലാണ് കാമ്പ് പിഴിയുമ്പോഴായാലും നമുക്ക് ഓവറായിട്ട് നമ്മൾ അത്രയും ടൈം നമ്മൾ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഓവറായിട്ട് വയ്യാതാവരുതല്ലോ. നമ്മൾ എന്തെങ്കിലും ഒരു ജോലി ചെയ്യുമ്പോൾ നമ്മൾ ആസ്വദിച്ച് ചെയ്യണം. ചില എരുമകളെ കറക്കാനായിട്ട് ഭയങ്കര ടൈറ്റാകുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര ഇറിറ്റേഷനൊക്കെ ഫീൽ ചെയ്ത് ദേഷ്യമൊക്കെ വന്നു തുടങ്ങും. അപ്പോൾ എന്തുകൊണ്ടും നല്ലത് സോഫ്റ്റ് മടിയുള്ള നല്ല കാമ്പും നല്ല ഹോളൊക്കെ ഉള്ള നല്ല നല്ല എരുമയെ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ 2 നേരം കറവുകയാണ്, എത്ര പാലുണ്ട് അതൊക്കെ കൺഫേം ആയതിന് ശേഷം മാത്രം എരുമകളെ വാങ്ങിക്കാനായിട്ട് നോക്കുക. ഓവറായിട്ട് സൈസുള്ളത് തന്നെ വാങ്ങിക്കണം എന്നില്ല. ഇപ്പോൾ എരുമകൾക്കൊക്കെ പൊതുവേ നല്ല വിലയാണ്. അപ്പോൾ അതൊക്കെ നോക്കി നിങ്ങൾ എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം മാത്രം എരുമകളെ മേടിക്കാനായിട്ട് ശ്രമിക്കുക. ഓവറായിട്ടുള്ള സൈസുള്ള എരുമകൾക്കൊക്കെ 1.5-2 ലക്ഷം രൂപയോളം വില വരുന്നുണ്ട് ഇപ്പോൾ. പിന്നെ നമ്മൾ ചെറിയ എരുമേനൊക്കെ മേടിക്കുകയാണെങ്കിൽ പാല് കുറച്ച് കുറഞ്ഞാലും നമ്മൾ പിന്നെ നോക്കി നോക്കി നമ്മുടെ തീറ്റയ്ക്കനുസരിച്ച് പാല് കൂടി വരാനും സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയതിന് ശേഷം മാത്രം എരുമേനെ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ എരുമ പ്രസവിച്ചിട്ട് എത്ര നാളായിട്ടുണ്ട്, ഇതുവരെ എത്രാമത്തെ പ്രസവമാണ്, ഇതുവരെ എത്ര ലിറ്റർ പാല് കിട്ടിയിട്ടുണ്ട്, ഇതൊക്കെ നിങ്ങൾ വാങ്ങിക്കണേക്കാട്ടി മുമ്പ് ചോദിച്ചറിയാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ മാത്രമാണ് നമുക്ക് എരുമേനെ വളർത്തുമ്പോൾ അതിനെക്കുറിച്ച് മുൻകൂട്ടി അറിഞ്ഞതിന് ശേഷം മാത്രം ഒരു എരുമയെ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതേപോലെ മൂക്കയറൊക്കെ ഇട്ട് നല്ല രീതിയിൽ എരുമേനെ കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കുക. ഇണങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര പാവമാണ് എരുമകൾ. പക്ഷേ ഇണങ്ങാനായാലും കുറച്ച് സമയമെടുക്കും. അതൊക്കെ നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ എരുമേനെ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ ആദ്യമായിട്ടൊരു എരുമേനെ കാണാൻ പോകുമ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ മുന്നിലോട്ട് പോകാനൊന്നും നിൽക്കണ്ട. ജസ്റ്റ് ഒന്ന് തൊട്ട് പിടിച്ച് ഒക്കെ നിൽക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എരുമ തോണ്ടി എറിയുന്ന ഒരു സൈസാണ്. കാരണം നമ്മളതിനെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർ അത് അപ്പം തന്നെ റിയാക്ട് ചെയ്യും. അപ്പോൾ നമ്മളതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം എരുമകളെനായിട്ട് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുന്ന. പിന്നെ 2 നേരം കറവ് കാണുക. കുട്ടികളുണ്ടെങ്കിൽ പെട്ടെന്ന് ചുരത്തി തരും എരുമകൾ. കുട്ടികളുള്ള എരുമകളെ വാങ്ങിക്കായാലും നല്ലതാണ്. അല്ലാത്ത എരുമകൾ തീറ്റ വെച്ചതിന് ശേഷം മാത്രമേ ചുരത്തുള്ളൂ. അപ്പോൾ അത്രയും നമ്മുടെ ടൈം അത്രയും സ്പെൻഡ് ചെയ്യണം. അപ്പം നിങ്ങൾ കുട്ടികളെ എരുമകളെ മേടിക്കുകയായിരിക്കും ഫസ്റ്റ് വളർത്തുന്നവർ കുട്ടികളെ എരുമകളെ മേടിക്കുകയായിരിക്കും ഒന്നും കൂടി നല്ലത് എന്ന് എനിക്ക് പറയാനുണ്ട് കേട്ടോ. കാരണം തീറ്റ വെച്ച് ചുരത്തുന്നതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം എരുമകളെ വാങ്ങിക്കുക കേട്ടോ.